നമസ്കാരം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതിയോട് ജഡ്ജി പറഞ്ഞു, നാളെ പുലർച്ചെ 5:30-ക്ക് നിങ്ങളെ തൂക്കിക്കൊല്ലും. അത് കേട്ട് ചിരിച്ചുകൊണ്ട് നിന്ന പ്രതിയോട് ജഡ്ജി പിന്നെയും ചോദിച്ചു, എന്താ നിങ്ങൾ ചിരിച്ചു കളഞ്ഞത്? അങ്ങേക്ക് പറ്റിയ അബദ്ധമോർത്ത ചിരിച്ചത്. ഞാൻ എഴുന്നേൽക്കണമെങ്കിൽ 6 മണിയാകും. ഈ പ്രതിയുടെ മണ്ടൻ മറുപടി പോലെയാണ് നിമിഷപ്രിയ വിഷയത്തിൽ ഗോവിന്ദൻ്റെ ചിരി. സാധ്യമായതെല്ലാം പിണറായി സർക്കാർ ചെയ്തിട്ടുണ്ട് പോലും. അപ്പോൾ കാന്തപുരം ചെയ്തതോ? അതല്ലേ പറഞ്ഞത് പലരും പല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന്. കമിഴ്ന്നു വീണാൽ കാപ്പിടി മണ്ണ് എന്നതാണ് കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം. ഗോവിന്ദൻ്റെ പറച്ചിൽ കേട്ടാൽ തോന്നും ദുബായ് വഴി അമേരിക്കയിൽ നിന്നും വന്ന പിണറായി വിജയൻ ഏദൻ കടലിടുക്കു താണ്ടി യമനിലിറങ്ങി സനായിൽ ചെന്ന് മതപുരോഹിതന്മാരുമായി ചർച്ച നടത്തിയെന്ന്. ഇസ്ലാമിക ലോകത്തെ ഒറ്റപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ് യമനെന്നാണ് കേട്ടിട്ടുള്ളത്. ഉത്തര യമൻ ഇസ്ലാമിക തത്വങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയിരുന്നെങ്കിലും ദക്ഷിണ യമൻ പൂർണ്ണമായും റഷ്യയുടെ വഴിയിൽ കമ്മ്യൂണിസ്റ്റ് അനുകൂലമായിരുന്നു. ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിച്ചും പണ്ഡിതരെ തടവിൽ വെച്ചും കൊന്നും അവർ ഇസ്ലാം വിരുദ്ധത പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പൂർവ്വചരിത്രമുള്ള കമ്മ്യൂണിസ്റ്റുകളെ വെറുക്കുന്ന ഒരു നാട് ഒരു കപട കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിക്കുന്ന നാട്ടിലെ പ്രജയെ വെറുതെ വിടുമോ? കേരളത്തിലെ CPM എപ്പോഴീ വിഷയത്തിൽ കയറി ഞാന്നോ അവിടെ തീർന്നു കഥ. ചാണ്ടിയുമ്മൻ്റെ പിണറായി സ്തുതി കേട്ടപ്പോഴേ തോന്നി ഇവിടുത്തെ മതതീവ്രവാദികളൊക്കെ പാരയുമായി ഇറങ്ങുമെന്ന്. ചൂടപ്പം ചട്ടിയിൽ നിന്നും കോരും പോലെ അതിലല്പം മുതലെടുപ്പിന് സാധ്യതയുണ്ടെന്നറിഞ്ഞ ഗോവിന്ദൻ ആദ്യമിട്ട പ്ലേറ്റങ്ങ് മാറ്റിവെച്ചു. നേരെ കാന്തപുരത്തെ സ്തുതിക്കാൻ തുടങ്ങി. കാന്തപുരത്തോളം നല്ലൊരു ചന്ദ്രകാന്തം ഇല്ലെന്നായി. ട്രീക്കട്ടർ ചാനലിലെ സിംഹങ്ങൾ ഉണർന്നു. മാതൃഭൂമിയിലെ അഭിലാഷിൻ്റെ വെരുട്ട് കണ്ട് യമൻ പോലും മുള്ളിപ്പോയി. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഒരു നാട് മുഴുവൻ കേഴുന്നു എന്നായി ഇവരൊക്കെ. പിണറായിയും ചാണ്ടിയുമ്മനും ചേർന്നാൽ എന്തും നടക്കുമെന്നായി. ജിഷ കൊലക്കേസിലെ പ്രതിയെ കൊല്ലാൻ ആരാച്ചാരാകാൻ ഞാൻ റെഡി എന്ന് പറഞ്ഞ മലയാളി നിഷ്കളങ്കത നിമിഷയ്ക്ക് വേണ്ടി കരയുകയാണ്. ആദ്യ ദിവസം മാധ്യമങ്ങൾ കാന്തപുരത്തിൻ്റെ ഇടപെടലിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്നൊരു മൂളലായിരുന്നു ഗോവിന്ദൻ്റെ മറുപടി. എങ്കിൽ പിറ്റേ ദിവസം കാന്തപുരം നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട മുസലിയാരായി ഗോവിന്ദന്. ഗോവിന്ദൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് കേട്ടു നോക്കൂ.
നമുക്കെല്ലാം അറിയുന്നത് പോലെ നിമിഷ പ്രിയയുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. 1920 മുതൽ ഈ പ്രശ്നം ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
1920 മുതൽ നിമിഷപ്രിയയുടെ മോചനത്തിനായി ഗോവിന്ദനും പാർട്ടിയും പിന്നെ ലോകമെല്ലാം ചേർന്ന് ശ്രമിക്കുകയാണത്രേ. ഈ 1920 എവിടെ നിന്ന് കിട്ടിയോ ഗോവിന്ദന്?
വിവരദോഷം കാരണം നൂറ്റാണ്ടുകൾ പോലും പുള്ളി മറന്നു കഴിഞ്ഞു. മാധ്യമങ്ങളും ലോകവുമെല്ലാം കാന്തപുരത്തിൻ്റെ നന്മയെപ്പറ്റി പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഗോവിന്ദന് കാര്യങ്ങളുടെ കിടപ്പും പോക്കും മനസ്സിലായത്. ഉടൻ കാന്തത്തിലേക്കെന്ന വണ്ണം ഗോവിന്ദൻ അടുത്തുകൂടി. നീക്കിത്തള്ളുന്ന അച്ചിക്ക് നിരങ്ങിയടുക്കുന്ന നായരെന്ന പോലെയാണ് ഗോവിന്ദൻ്റെയും പാർട്ടിയുടെയും ശൈലി. വേടനോടൊപ്പം ജനമുണ്ടെന്നറിഞ്ഞാൽ അയാളുടെ പുറകെ കൂടും. അയാളുടെ തെറി വേണമെങ്കിൽ പാഠപുസ്തകമാക്കും. കാന്തപുരത്തിനൊപ്പം ആളുണ്ടെന്നറിഞ്ഞപ്പോൾ അങ്ങോട്ട് ചായാൻ തുടങ്ങി. കാന്തപുരത്തിൻ്റെ മുടി പോലും ഇപ്പോൾ പിണറായിക്കും പാർട്ടിക്കും ബോഡി വേസ്റ്റ് അല്ല, സ്വർണ്ണ നൂലുകളാണ്. എവിടെ കുളം കലക്കാൻ പറ്റുമോ അവിടെ എല്ലാം കലക്കി മീൻ പിടിക്കും ഈ പാർട്ടി. അന്തങ്ങളെല്ലാം പിണറായി സർക്കാരിൻ്റെ മനുഷ്യ സ്നേഹത്തെപ്പറ്റി വർണ്ണിക്കുകയാണ്. ഈ പിണറായി സർക്കാർ ഈ വിഷയത്തിൽ എങ്ങനെ ഇടപെട്ടു എന്നാണ് മനസ്സിലാകാത്തത്. കാന്തപുരത്തോട് പറഞ്ഞ് ശുപാർശ ചെയ്യിപ്പിച്ചത് പിണറായിയാണോ? നൂറ്റാണ്ടുകൾ കടന്നു പോകുന്നതൊന്നും അറിയാതെ ഇപ്പോഴും 1920-ൽ കിടക്കുകയാണ് ഗോവിന്ദൻ. അദാനി അവർ പാർട്ട്ണറായതുപോലെ കാന്തപുരം പാർട്ടിയുടെ പ്രിയപ്പെട്ട മുസ്ലിയാറായിരിക്കുന്നു. 4 വോട്ടിനു വേണ്ടി നാണമില്ലേ ഗോവിന്ദ ഇങ്ങനെ വന്നു കിടന്ന് നാറാൻ? യമനിലെ ഷിയാകളുമായി ആകെ ബന്ധമുള്ള കേരളത്തിലെ ഏക നേതാവ്, മതനേതാവ് കാന്തപുരം മാത്രമാണ്. കാന്തപുരമെന്ന് കേട്ടപ്പോൾ എന്തൊരു പുണ്യമായിരുന്നു ഗോവിന്ദന് കഴിഞ്ഞ ദിവസം. കർക്കടക മാസം 1-ാം തീയതി തന്നെ തലയിൽ തളം വെച്ചപ്പോൾ ബോധം വന്നു. നിമിഷപ്രിയയുടെ കാര്യത്തിൽ വെറുതെ കിടന്ന് ആരും മോങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. കൊല്ലപ്പെട്ടവൻ്റെ കുടുംബത്തിന് വല്ല മനസ്സലിവും തോന്നിയാൽ രക്ഷപ്പെട്ടു എന്ന് മാത്രം. അതിനു വേണമെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കൊന്നതും കഷണിച്ചതും പോട്ടെ എന്ന് വയ്ക്കാം. ആ കഷണങ്ങൾ വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ച് അവരുടെ പൗരനെ അവരെ കൊണ്ട് തീറ്റിക്കുന്ന ജോർജ് സാർ ലെവൽ ക്രൂരതയുണ്ടല്ലോ, അത് ബെൻസ് പൊറുക്കാനിടയില്ല. നിമിഷപ്രിയയെ മോചിപ്പിച്ചുകൊണ്ട് വന്നിട്ട് വേണം നമുക്ക് നരബലിക്കാരിയായ ഇലന്തൂർ ലൈലയെയും ഭർത്താവിനെയും മോചിപ്പിക്കാൻ. അത് കഷണം അല്പം വലുതായിപ്പോയി. നിമിഷയെ അവർ വെറുതെ വിട്ടാലുടൻ 51 വെട്ടിൻ്റെ ആശാനായ കൊടിസുനിയെയും കിർമാണിയെയും നമുക്ക് പുറത്തു വിടണം. ഈ വിഷയത്തിലും ഗോവിന്ദൻ കേരളത്തിൻ്റെ മതനിരപേക്ഷ മൂല്യത്തെപ്പറ്റിയും മാനവികതയെപ്പറ്റിയും പറയുന്നത് കേൾക്കുമ്പോഴാണ് ചിരി വരുന്നത്. കേരളത്തിൻ്റെ മാനവികത അരുങ്കൊല ചെയ്ത ഒരു ക്രിമിനലിന് വേണ്ടി സമർപ്പിച്ച ഗോവിന്ദനൊക്കെ എന്തോന്ന് മനുഷ്യനാണ്. കൊന്ന രീതിയും ശൈലിയും വെച്ച് നോക്കുമ്പോൾ ഡോക്ടർ ഓമന എന്ന ക്രൂരയായ കൊലയാളിയും നിമിഷപ്രിയയും തമ്മിൽ ചേർച്ചയുണ്ട്. ഒരാൾ ഡോക്ടർ, മറ്റേയാൾ നഴ്സ്. നന്നായി കണ്ടിക്കാനറിയാം. ലൈല ചോരയുടെ രുചി നുണഞ്ഞതായും വാർത്തയുണ്ടായിരുന്നു. എന്തായാലും മലയാളികൾക്ക് ഇപ്പോൾ പുറംനാട്ടിൽ നല്ല പേരാണ്. ധൃതരാഷ്ട്രർ വിവാഹം കഴിച്ച ഗാന്ധാരി ഒരു മാംസപിണ്ഡത്തെയാണ് പ്രസവിച്ചത്. വ്യാസൻ അതിനെ കഷണിച്ച് കഷണിച്ച് 100 കുടത്തിലാക്കിയ കഥ കേട്ടിട്ടുണ്ട്. ഒരു മനുഷ്യ ശരീരത്തെ 100-ലധികം കഷണങ്ങളാക്കിയ ചോര മരവിപ്പിക്കുന്ന ക്രൂരതയുടെ കഥയിൽ ഒരുത്തനും മാനവികതയും പൊക്കിപ്പിടിച്ച് വന്നേക്കരുത്. അവകാശികൾ തീരുമാനിക്കും അന്തിമനീതി. ജാതിയും മതവും രാഷ്ട്രീയവും നോക്കി ആരും വന്നിട്ട് യാതൊരു കാര്യവുമില്ല.